ഹലോ ഗൈസ്, ഈ നടന്നു വരുന്ന ആരാണെന്നൊന്ന് ശരിക്കും നോക്കിക്കോളൂ. ഇവനാണ് മാത്യൂസ്. മാത്യൂസ്, ശർമിള, റേനോൾഡ് ഇവർ മൂന്ന് പേരും കൂടി ചേർന്നിട്ടാണ് എഴുപത്തിമൂന്ന് വയസ്സ് പ്രായമുള്ള ഒരു അമ്മയെ അതിക്രൂരമായി കൊന്ന് കുഴിച്ചു മൂടിയത്. അതിലെ മെയിൻ പ്രതി മാത്യൂസ് ആണ് ആ ഫ്രണ്ടിൽ വരുന്നത്. അവരെ സഹായിച്ചവനാണ് റേനോൾഡ്. ദേ ഇവളാണ് ശർമിള. ആ പോലീസുകാർ പിടി വനിതാ പോലീസുകാർ കയ്യിൽ പിടിച്ചിരിക്കുന്ന ഇവളാണ് ശർമിള. ഇവളാണ് ആ കൊടും ക്രൂര കൃത്യം ചെയ്തത്. ആ ഒരമ്മയോട്, എഴുപത്തിമൂന്ന് വയസ്സ് പ്രായമുള്ള അത്രയും പ്രായമായ ഒരു സ്ത്രീയോട് സ്വർണത്തിനും പണത്തിനും വേണ്ടിയിട്ട് അവരെ അതിക്രൂരമായി കൊന്നതിന് ശേഷം അവിടെ ഒരു അവരുടെ വീട്ടിൽ തന്നെ ഒരു കുഴിയെടുത്ത് കുഴിച്ചു മൂടിയ ആ വ്യക്തികളാണ് ഇവർ. ഇവരെ ഇന്ന് നമ്മുടെ മണ്ണഞ്ചേരി പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവന്ന് ചോദ്യം ചെയ്യലിന് വേണ്ടി കൊണ്ടുവന്നിരുന്നു. അതിനുശേഷം ആലപ്പുഴ മെഡിക്കൽ എടുക്കാൻ വേണ്ടിയിട്ട് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്ന രംഗമാണ് നമ്മൾ കണ്ടത്. അപ്പം നമ്മൾ ഇവരെ രാവിലെ ഇന്ന് രാവിലെ തന്നെ മണ്ണഞ്ചേരി പോലീസ് സ്റ്റേഷനിലേക്ക് പോലീസുകാർ കൊണ്ടുവന്നിരുന്നു. ഇവരെ ചോദ്യം ചെയ്യലും കാര്യങ്ങളൊക്കെ അവിടെ നടക്കുകയായിരുന്നു. അപ്പം നമ്മൾ ഇവരെ കാണാൻ വേണ്ടിയിട്ട് ഏകദേശം ഒരു രണ്ട് മണി മുതൽ ഞങ്ങളും പോയിരുന്നു ഈ മണ്ണഞ്ചേരി പോലീസ് സ്റ്റേഷനിൽ. അപ്പോൾ അവിടെ അകത്ത് ചോദ്യം ചെയ്യലും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ പോലീസുകാരോടൊക്കെ തിരക്കിയപ്പോൾ പോലീസുകാർ പറഞ്ഞു ഏകദേശം ഒരു അഞ്ച് മണിയൊക്കെ കഴിയുമെന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും നമ്മൾ നമ്മളിവിടെ വരെ ആ ഒരു ഇവരെ കാണാൻ വേണ്ടി വന്നതല്ലേ, അപ്പോൾ എന്തായാലും കുറച്ച് താമസിച്ചാലും സാരമില്ല, ഇവ ഇവളെ ഇവനെയും കണ്ടിട്ട് തന്നെ പോകത്തുള്ളൂ എന്നുള്ള ഒരു നിശ്ചയത്തിൽ ഞാനും എൻ്റെ ഭർത്താവും കൂടെ അവിടെ നിന്നു. ദേ അവിടെ നിൽക്കുന്നവനാണ്, ദേ ഇവനാണ് മാത്യൂസ്. ഇവൻ എല്ലാ ക്രൂരകൃത്യവും ചെയ്തിട്ട് അവൻ്റെ നിപ്പ് കണ്ടില്ല, ഒന്നും ചെയ്യാത്ത പാവത്തിനെ പോലെ നിൽക്കുന്നു. അപ്പം എന്തായാലും ഇവനെ ഇവളെയും പുറത്തോട്ട് കൊണ്ടുവരുന്ന ആ ഒരു കാഴ്ച കാണാൻ വേണ്ടിയിട്ട് എത്രയോ ആൾക്കാരായിരുന്നു അവിടെ. അതോടൊപ്പം തന്നെ മീഡിയക്കാരും ഉണ്ടായിരുന്നു. അപ്പം നമുക്ക് ഇത്രയും വലിയൊരു ക്രൂരത ചെയ്ത് അവരെ നേരിട്ട് കാണുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വലിയ കാര്യമാണല്ലോ. അപ്പം ഇഷ്ടം പോലെ പോലീസുകാരുണ്ടായിരുന്നു. അപ്പം അതിൽ ഒന്ന് രണ്ട് പോലീസുകാർ പറയുകയാണ്, ഇത്രയും വലിയ ക്രൂര കൃത്യം ചെയ്തിട്ടും അവനോ അവൾക്കോ യാതൊരുവിധ കൂസലുമില്ല. അവർക്ക് കറക്റ്റ് സമയത്ത് ഫുഡ്, ആ അതായത് ചോറ്, ചായ എല്ലാം കറക്റ്റ് സമയത്ത് അവർ കഴിക്കുന്നുണ്ടായിരുന്നു. അവർക്ക് യാതൊരുവിധ പ്രശ്നവുമില്ല. ഒരു ഒരു തെറ്റും ചെയ്യാത്ത രീതിയിൽ, ഒരു കൂസലും ഇല്ലാത്ത രീതിയിലാണ് അവരവിടെ പോലീസ് സ്റ്റേഷൻ്റെ അകത്ത് ഈ ചോദ്യം ചെയ്യലിനോടൊക്കെ ഇവർ പൊരുത്തപ്പെട്ടു എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇവർ തന്നെ പറഞ്ഞു ഇവർക്ക് പൈസയ്ക്കും സ്വർണത്തിനും വേണ്ടിയിട്ടാണ് അവരെ ഈ ഈ ഒരു രീതിയിൽ കൊന്ന് അവരുടെ കുഴിച്ചു മൂടിയതെന്ന് അവർ തന്നെ പറഞ്ഞു. അപ്പോൾ എന്തായാലും ഈ കലവൂർ ഈ സംഭവം നടന്ന വീട്ടിലും നമ്മൾ ഇന്ന് പോയിരുന്നു. ആ ഒരു അമ്മയെ കുഴിച്ചു മൂടിയ ആ ഒരു കുഴിയും എല്ലാം കണ്ടു. നമുക്ക് സഹിക്കാൻ കഴിയില്ല. എന്തായാലും ഇത്ര ക്രൂരത ചെയ്ത ഇവനെയും ഇവളെയും ആ കൂട്ടുനിന്ന റേനോൾഡ് എന്ന് പറയുന്ന അവനെയൊക്കെ എന്താണ് ചെയ്യേണ്ട ചെയ്യേണ്ടത്? ഇവളെയൊക്കെ തൂക്കിക്കൊല്ലണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം ഇവളെ ഒന്നും ഭൂമിക്ക് ഭാരമായിട്ട് ഇങ്ങനെ ഇങ്ങനെ വെക്കരുത്. കാരണം ഇനിയിപ്പോൾ നിയമത്തിൻ്റെ കയ്യിൽ കിട്ടിയാലും കുറച്ച് നാൾ കുറേ വർഷങ്ങൾ ജയിലിൽ കിടക്കും. അതിനുശേഷവും ഇവനും ഇവളും ഒക്കെ പുറത്തിറങ്ങി സുഖമായിട്ട് ജീവിക്കും. അപ്പോൾ ഇവനെയൊക്കെ ഇവളെയൊക്കെ തൂക്കിക്കൊല്ലണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ ലാസ്റ്റ് ഇവൾ പോകുന്ന സമയത്ത് നമ്മളെ വീണ്ടും ഇവളാ ഒരു വണ്ടിയിലിരിക്കുന്ന വീഡിയോ എടുക്കാൻ ചെന്നായിരുന്നു. അപ്പോൾ അവളുടെ ആ ഒരു ക്യാമറയിലോട്ടൊക്കെയുള്ള ആ ഒരു നോട്ടം കാണണമായിരുന്നു. എന്തോ വലിയ സെലിബ്രിറ്റീസ് ഇരിക്കുന്ന പോലെയാണ് അവൾ ആ ഒരു പോലീസുകാരുടെ കൂടെ, വനിതാ പോലീസുകാരുടെ കൂടെ അവൾ ആ വണ്ടിയിലിരുന്നത്. അതെ, നിങ്ങൾ തന്നെ കണ്ടോളൂ അവൾ അവിടെ ഇരിക്കുന്ന ആ ഒരു കാഴ്ച. അവൾ എന്തോ വലിയ സെലിബ്രിറ്റി ആയ പോലെയാണ് ആ ഒരു വണ്ടിയുടെ അകത്ത് ഒരു കൂസലുമില്ലാതെ അവൾ ഇരിക്കുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവളെ കണ്ടപ്പോഴത്തേക്ക് അവിടെ കർണക്കുറ്റി നോക്കി ഒന്ന് പൊട്ടിക്കാനാണ് തോന്നിയത്. കാരണം അത്രയും പ്രായമായ ഒരു സ്ത്രീയോട് ശകലം പോലും ദയ കാണിക്കാതെ പൈസയ്ക്കും സ്വർണത്തിനും വേണ്ടി ഇങ്ങനെ ഒരു ക്രൂരത ചെയ്ത് ഇവളെ എന്തിനാണ് പോലീസുകാർ ഇത്രയും പ്രൊട്ടക്റ്റ് ചെയ്ത് കൊണ്ടു നടക്കുന്നത്? ഇവളെയൊക്കെ എത്രയും പെട്ടെന്ന് തന്നെ ഈ ഭൂമിയിൽ നിന്ന് തന്നെ ഇല്ലാതാക്കണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ എന്തായാലും ഈ ഒരു കാഴ്ചകളും ആ ഒരു വീട്ടിൽ പോയി ആ ഒരു അമ്മയെ കുഴിച്ചിട്ട് ആ ഒരു കുഴിയെല്ലാം കണ്ടപ്പോൾ ഒരുപാട് സങ്കടം തോന്നി. നിങ്ങൾ തന്നെ പറയൂ, ഇവളെയൊക്കെ എന്താണ് ചെയ്യേണ്ടത്? ഇവളെന്തോ വലിയ സൽപ്രവൃത്തി ചെയ്ത പോലെയാണ് ഈ ഒരു വണ്ടിയിൽ ഇരിക്കുന്നത്. നിങ്ങൾ തന്നെ പറയൂ, അവളുടെ മുഖം കണ്ടില്ലേ? അവളെയൊക്കെ എന്താണ് ചെയ്യേണ്ടത്? നിങ്ങൾ കമൻ്റായിട്ട് നിങ്ങൾ തന്നെ പറയൂ, ഇവളെയൊക്കെ എന്താണ് ചെയ്യേണ്ടതെന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.